Fish on, fish on, fish on, fish on, fish on, fish on. രാവിലത്തെ കാഴ്ച ഒരു രക്ഷയില്ലാത്ത കേട്ടോ അവിടെ. നല്ല ഭയങ്കര രസമാണ്. നെക്സ്റ്റ് ഫിഷ് ഓൺ കേട്ടോ. Fish on, fish on, fish on, fish on. നമുക്ക് ഇന്നത്തെ ദിവസം മോശമായില്ല കേട്ടോ. നമുക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അടുത്ത നമ്മുടെ മാല ചൂണ്ട എടുക്കാനായിട്ട് പോകണം കേട്ടോ. നമ്മൾ മാല ചൂണ്ട ഇട്ടേക്കുന്നത് ദോ അവിടെയാണേ. അതിനകത്ത് എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം, സാധ്യതയുണ്ട്. ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Prashanth. Welcome back to my channel Atlantis travel freak. അപ്പോൾ ഇന്ന് നമ്മളൊരു കിടു ഒരു പൊളി ഒരു നൈസ് ഒരു പരിപാടിയായിട്ടാണ് വന്നേക്കുന്നത്. മീൻ പിടിക്കാനായിട്ട് പോകട്ടോ നമ്മൾ രാത്രിയിൽ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഗൈസ്, ഇവനാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ താരം. നമ്മുടെ മാലച്ചൂണ്ട പറഞ്ഞാൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് നമ്മൾ. ഇപ്പോൾ നിങ്ങളീ കാണുന്ന എല്ലാം ചൂണ്ടകളാണ് കേട്ടോ. മാലച്ചൂണ്ട നമ്മൾ സെറ്റ് ചെയ്തതിനകത്ത് ഇതെല്ലാം ചൂണ്ടയാണ്. അതായത് ഇത് ചൂണ്ടയാണ്, ഇത് ചൂണ്ടയാണ്. നമ്മൾ ഫുള്ളായിട്ട് ചൂണ്ട ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ചൂണ്ടയുടെ അടുത്തെല്ലാം നമ്മൾ ഓരോ പൊങ്ങും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മാല പോലെ നൂത്താണ് നമ്മൾ വെള്ളത്തിനകത്ത് വെക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ചുറ്റിളക്കുന്നില്ല. ചുറ്റിളക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ചുറ്റിളക്കി കഴിഞ്ഞാൽ ഇത് കുരുങ്ങും എന്നുള്ളതുകൊണ്ട് നമ്മൾ തൽക്കാലത്തേക്ക് ചുറ്റിളക്കുന്നില്ല. പിന്നെ ഈ കാണുന്നതെല്ലാം പൊങ്ങാണ് കേട്ടോ. അതായത് മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഈ പൊങ്ങ് താഴും, മീൻ പിടിച്ചില്ലെന്നുണ്ടെങ്കിൽ പൊങ്ങിങ്ങനെ മേളിൽ നിൽക്കും. നമ്മളിട്ടിരിക്കുന്ന തീറ്റി ഇങ്ങനെ വെള്ളത്തിനകത്ത് കിടന്ന് ഒഴുകുന്നതും അനങ്ങുന്നതും നമുക്ക് ഈ പൊങ്ങിനകത്ത് തന്നെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പൊങ്ങിട്ടേക്കുന്നത്. അപ്പോൾ ഗൈസ്, രാവിലെ ഞാനും അച്ഛനും കൂടെ നമ്മൾ മീൻ എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് പോവാണ് കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ രണ്ട് സൈഡും അമ്പലമൊക്കെ ആയതുകൊണ്ടിട്ട്, എന്ന് വെച്ചാൽ ഒരമ്പലം എന്ന് പറഞ്ഞാൽ ഈ സൈഡാണ് കേട്ടോ. അടുത്ത ഒരമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈഡാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് അമ്പലത്തിന് ഇടയ്ക്കായതുകൊണ്ട് എപ്പോഴും ഇവിടെ ഇങ്ങനെ പാട്ട് കേട്ടോണ്ടിരിക്കും കേട്ടോ. ഒരു രക്ഷയില്ല. രാവിലെ രാവിലെ ഇതുപോലെ പാട്ടുണ്ടാവും, അതുപോലെ തന്നെ വൈകുന്നേരവും പാട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മുടെ ചൂണ്ട കിടക്കുന്ന അവിടെയാണ്. അവിടുന്ന് വേണം നമ്മൾ ചൂണ്ട എടുക്കാൻ. നമ്മുടെ മാലച്ചൂണ്ട, പിന്നെ സ്പെയറായിട്ട് കുറച്ച് ചൂണ്ട അല്ലാതെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതിനകത്തെങ്കിലും ഒന്നിനകത്ത് നമുക്ക് മീൻ കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചൂണ്ട, ആദ്യത്തെ ആദ്യത്തെ നമ്മൾ കുറച്ച് ചൂണ്ട അതാ ഇവിടെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ആ ചെറിയ തടത്തിനകത്താണ്. അപ്പം അച്ഛൻ അത് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുന്നോ എന്നുള്ളത് കേട്ടോ. കിട്ടുമായിരിക്കും, കിട്ടാതൊന്നും ഇരിക്കത്തില്ല. ഇപ്പോൾ നമ്മുടെ ഏതോ ഒരു ചൂണ്ടയ്ക്കകത്ത് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. Fish on, fish on, fish on, fish on, fish on, fish on. Next fish on കേട്ടോ. Fish on, fish on, fish on, fish on. നമുക്ക് ഇന്നത്തെ ദിവസം മോശമായില്ല കേട്ടോ. നമുക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ടേ, കിട്ടിയിട്ടുണ്ടേ. അച്ഛാ, അടുത്ത നമ്മുടെ മാല ചൂണ്ട എടുക്കാനായിട്ട് പോകണം കേട്ടോ. നമ്മൾ മാല ചൂണ്ട ഇട്ടേക്കുന്നത് ദോ അവിടെയാണേ. അതിനകത്ത് എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം, സാധ്യതയുണ്ട്. രാവിലത്തെ കാഴ്ച ഒരു രക്ഷയില്ലാത്ത കേട്ടോ അവിടെ. നല്ല ഭയങ്കര രസമാണ്. ഇപ്പം ഗൈസ്, നമ്മുടെ മാലച്ചൂണ്ട ഫ്ലോപ്പായി പോയി കേട്ടോ. പക്ഷേ നമ്മൾ എപ്പോഴും ഇടുന്ന ചൂണ്ടയ്ക്കകത്ത് നമുക്ക് രണ്ട് മീനും കിട്ടി. പക്ഷേ മാലച്ചൂണ്ട ഇത്ര മാലച്ചൂണ്ട ഇത്രയും ഫ്ലോപ്പാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കഷ്ടമായിപ്പോയി. ഇപ്പോൾ ഗൈസ്, ഇതാണ്ട് കിടക്കുന്നു. നമുക്ക് ഇന്ന് നമുക്ക് അടിച്ചിട്ടുള്ള വരാലാണ് കേട്ടോ അത്. ഇപ്പോൾ നമ്മൾ ഇട്ട ചൂണ്ട എന്ന് പറഞ്ഞാൽ ഇത്രയും ചൂണ്ടയാണ് നമ്മൾ ഇട്ടത്. മാല ചൂണ്ടയും പിന്നെ നമ്മൾ ദാണ്ട് ഇത്രയും തറച്ചൂണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ചൂണ്ടയാണ് നമ്മൾ ഉപയോഗിച്ചത്. അതിനകത്ത് നമുക്ക് രണ്ട് മീനാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു പൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരേക്കും ഞാൻ പ്രശാന്ത് സൈനിങ് ഔട്ട് കേട്ടോ. ബൈ.